നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. നരേന്ദ്രമോദി മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി. ഈ അവസരത്തിൽ കേരളത്തിൽ നിന്നും ആദ്യമായി BJPക്ക് അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപിയും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. കേരളത്തിൽ നിന്നും സഹമന്ത്രിയായി ജോർജ് കുര്യൻ ഉണ്ടാകും. ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ശോഭാ സുരേന്ദ്രനെ BJPയുടെ സംസ്ഥാന അധ്യക്ഷയാക്കിയാണ് BJP അവരോധിക്കാൻ പോകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിലെല്ലാം ഇനിയും സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ അതിലെല്ലാം ഉപരി കേരളത്തെ ത്രസിപ്പിക്കുന്ന മറ്റൊരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന് പറയുന്നത് പോലെ തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപിക്ക് മിന്നുന്ന വിജയം പ്രദാനം ചെയ്യുവാൻ വേണ്ടി പ്രധാന കയ്യാളായി നിന്ന് പ്രവർത്തിച്ച പത്മജ വേണുഗോപാലിനെ കേരളത്തിലെ ഗവർണറായി നിയമിക്കാൻ പോകുന്നു എന്നുള്ള സൂചനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പത്മജ വേണുഗോപാൽ BJPയിൽ പ്രവേശിക്കുന്നതിന് സുരേഷ് ഗോപി തന്നെയായിരുന്നു കാരണക്കാരൻ എന്നുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേക്കേറിയത് കൊണ്ട് തന്നെയാണ് വടകരയിൽ സ്ഥാനാർത്ഥിയായിരുന്ന പത്മജ വേണുഗോപാലിന്റെ സഹോദരൻ K Muraleedharan തൃശ്ശൂരിലേക്ക് എത്തി മത്സരിക്കാൻ ഇടവന്നത്. പത്മജ വേണുഗോപാലിന്റെ സഹോദരൻ K മുരളീധരനെയാണ് 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി പരാജയപ്പെടുത്തി പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ സ്വന്തം സഹോദരനായ മുരളീധരനെ, അതായത് UDFന്റെ സ്ഥാനാർത്ഥിയായ മുരളീധരനെ പരാജയപ്പെടുത്തുന്നതിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് നിർണായകമായ പങ്കുവഹിക്കാൻ പത്മജ വേണുഗോപാലിന് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് സുരേഷ് ഗോപിയുടെ വിശ്വാസം. സുരേഷ് ഗോപിയുടെ ഇടപെടലിനെ തുടർന്ന് തന്നെയാണ് പത്മജ വേണുഗോപാലിനെ കേരളത്തിന്റെ ഗവർണറാക്കുവാൻ വേണ്ടി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ചില തീരുമാനങ്ങൾ ഉണ്ടായിരിക്കുന്നതായി അറിയാൻ സാധിക്കുന്നത്. ഒരു സംസ്ഥാനത്തെ ഗവർണറായി അതേ സംസ്ഥാനത്തെ തന്നെ ആളുകളെ നിയമിക്കുന്നത് പതിവുള്ള കാര്യമല്ല. എന്നാൽ 1967 മുതൽ 1973 വരെ വിശ്വനാഥനാണ് കേരളത്തിലെ ഗവർണറായിരുന്നത്. അദ്ദേഹം മലയാളിയായിരുന്നു. ഇപ്പോൾ പത്മജ വേണുഗോപാൽ കേരള ഗവർണറാകും എന്ന് പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ, അക്കാര്യം നടപ്പാക്കുകയാണെങ്കിൽ 1973 ശേഷം കേരളത്തിൽ ഗവർണറാകുന്ന ആദ്യ മലയാളി ഗവർണറായി ചരിത്രം സൃഷ്ടിക്കും പത്മജ വേണുഗോപാൽ എന്നാണ് അറിയപ്പെടുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഇതുവരെയും ലഭിച്ചിട്ടില്ല. എന്തായാലും നിലവിലുള്ള കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി സെപ്റ്റംബർ മാസത്തോടു കൂടി അവസാനിക്കുന്നതായാൽ ആ സമയത്തായിരിക്കും പത്മജ വേണുഗോപാലിനെ കേരളത്തിലെ ഗവർണറായി കേന്ദ്രം നിയമിക്കാൻ പോകുന്നത് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ പത്മജയോ അല്ലെങ്കിൽ BJPയുടെ കേന്ദ്ര നേതൃത്വമോ കേരളത്തിലെ സംസ്ഥാന നേതൃത്വമോ ഇക്കാര്യത്തിൽ കൂടുതൽ എന്തെങ്കിലും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ മിന്നുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. കേരളത്തിലെ 11 മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്ത് വരികയും 9ഓളം മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വരികയും ചെയ്തപ്പോൾ തൃശ്ശൂരിലെ പല മണ്ഡലങ്ങളിലും BJP ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. സുരേഷ് ഗോപിക്ക് പല മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം വർദ്ധിക്കുകയായിരുന്നു. CPIയുടെ സുനിൽകുമാറിനെയും UDFിലെ K മുരളീധരനെയും രണ്ടും മൂന്നും സ്ഥാനത്തേക്ക് പിന്തള്ളി 11 മണ്ഡലങ്ങളിലും സുരേഷ് ഗോപി തന്നെയാണ് ലീഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിന്റെ പ്രധാന ഉത്തരവാദികളിൽ ഒരാൾ പത്മജ വേണുഗോപാൽ തന്നെയാണ് എന്നാണ് സുരേഷ് ഗോപിയും BJPയിലെ ചില വൃത്തങ്ങളും വിശ്വസിക്കുന്നത്. അതായത് പത്മജ വേണുഗോപാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് അടുത്ത ദിവസങ്ങളിലായിരുന്നു BJPയിലേക്ക് ചേക്കേറിയത്. പത്മജ വേണുഗോപാലിന് സ്വാധീനമുള്ള മേഖല തന്നെയാണ് തൃശൂർ. അതായത് മുൻ മുഖ്യമന്ത്രിയും കേരളം ആദരവോടുകൂടി ലീഡർ എന്ന് അഭിസംബോധന ചെയ്തിരുന്ന K Karunakaran, മൺമറഞ്ഞ K കരുണാകരന്റെ തട്ടകമായിരുന്നു തൃശൂർ. മാളയിൽ നിന്നും K Karunakaran നിരവധി തവണയാണ് ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. കരുണാകരന്റെ സ്വന്തം മാള, കരുണാകരന്റെ സ്വന്തം തൃശൂർ എന്നൊക്കെയാണ് ഒരു വിശേഷണം തൃശൂരിനെ കുറിച്ചും മാളയെക്കുറിച്ചും ഉണ്ടായിരുന്നത്. അങ്ങനെ അത്രത്തോളം കുടുംബപരമായി സ്വാധീനമുള്ള തൃശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ ലോകസഭയിലേക്ക് വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുത്ത് വിടുന്നതിന് പത്മജ വേണുഗോപാലിന്റെ നിർണായകമായ സ്വാധീനം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് കേന്ദ്ര BJP നേതൃത്വം വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഇടപെടലിനെ തുടർന്ന് കേരളത്തിലെ ഗവർണറായി, അതായത് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി അവസാനിക്കുന്ന മുറയ്ക്ക് കേരളത്തിലെ ഗവർണറായി പത്മജ വേണുഗോപാലിനെ കേന്ദ്രം നിയമിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഇതുവരെയും വന്നിട്ടില്ല. വാർത്താക്കുറിപ്പുകളൊന്നും ഇറങ്ങിയിട്ടില്ല. പത്മജയും ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ഇന്ന് നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം നടക്കുന്ന അവലോകന യോഗങ്ങളിൽ ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സൂചനകൾ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേക്കേറിയതിന് പത്മജ വേണുഗോപാലിന് അർഹിക്കുന്ന സ്ഥാനം കിട്ടുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. ജനിച്ചു വളർന്ന തൻ്റെ മാതൃസംഘടനയായ കോൺഗ്രസിൽ നിന്ന് ചവിട്ടും തുപ്പും ആട്ടും കേട്ട് മതിയായിട്ടാണ് ഇനിയും ഇവിടെ ഇതുപോലെ തുടർന്നു പോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. തൻ്റെ രാഷ്ട്രീയ ഭാവിക്ക്, തൻ്റെ സേവന മനോഭാവത്തിന് കോൺഗ്രസിൽ നിന്നാൽ ഇനി തിരിച്ചടി മാത്രം ഉണ്ടാകുകയുള്ളൂ. കോൺഗ്രസ്കാർ തന്നെയാണ് തന്നെ കാല് ചവിട്ടി തന്നെ പുറകോട്ടേക്ക് വലിച്ചിട്ടത് എന്ന് പത്മജ വേണുഗോപാൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇനി കോൺഗ്രസിനും ഒരു ഗതിയില്ല, കോൺഗ്രസിൽ നിന്നാൽ തനിക്കും ഒരു ഗതിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേക്കേറുകയായിരുന്നു. എന്നാൽ BJPയിലേക്ക് ചേക്കേറാൻ എടുത്ത തീരുമാനം, പത്മജ വേണുഗോപാലിന്റെ തീരുമാനം ശരിയായിരുന്നു എന്ന മട്ടിൽ തന്നെയാണ് ഇപ്പോൾ പത്മജ വേണുഗോപാലിനെ കേരളത്തിന്റെ അടുത്ത ഗവർണറായി BJP സർക്കാർ നിയമിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും BJPയിലേക്ക് ചേക്കേറിയ പത്മജയ്ക്ക് അർഹമായ സ്ഥാനമാനങ്ങൾ കിട്ടുന്നതിന്റെ സൂചന തന്നെയാണ് ഈ വാർത്തയെ കാണാൻ സാധിക്കും. ഇതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനായി കാത്തിരിക്കാം.